നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ്, അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഉടനെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങും. പിണറായി സർക്കാരിന് മൂന്നാം ഊഴം കിട്ടുമോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായി വി.ഡി. സതീശനോ രമേശ് ചെന്നിത്തലയോ വരുമോ എന്നൊക്കെയാണ് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, 100 സീറ്റോടുകൂടി UDF അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന് വി.ഡി. സതീശൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇടുന്ന ഓരോ ഫേസ്ബുക്ക് പോസ്റ്റുകളും അതേ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ വിശകലനം ചെയ്യുന്നത് സ്വാഭാവികമാണ്. അത്തരത്തിലുള്ള ഒരു പോസ്റ്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. വയനാട്ടിലെ BJP നേതാവാണ് ഷാജിമോൻ ചൂരൽമല. ചൂരൽമലയെക്കുറിച്ച് നമുക്ക് അറിയാം. അവിടെ ദുരന്തം നടന്നപ്പോഴൊക്കെ തന്നെ വളരെ സജീവമായി അദ്ദേഹം ഇടപെടുകയും ഇപ്പോൾ അവിടുത്തെ ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹി കൂടിയാണ് ഈ ഷാജിമോൻ ചൂരൽമല. അദ്ദേഹം ഇട്ട ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്. അതായത് ഇസ്ലാം മത പണ്ഡിതർ, പ്രത്യേകിച്ച് സമസ്ത, മുജാഹിദ് അങ്ങനെയുള്ള സംഘടനകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് സൂംബ വിവാദം. സൂംബ ഡാൻസ് വേണ്ട, ആണും പെണ്ണും ഇടകലർന്നുള്ള യാതൊരു പരിപാടിയും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവർ രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന പോസ്റ്റിൽ കൃത്യമായും ഒരു രാഷ്ട്രീയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അദ്ദേഹം പറയുന്നത് മത പൗരോഹിത്യം ഈ രീതിയിൽ ഇടപെടുന്നു, അതായത് ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ ഇസ്ലാം മത പണ്ഡിതർക്ക് വിദ്യാഭ്യാസ മേഖലയിൽ ഇങ്ങനെ ഇടപെടാൻ കഴിയുമെങ്കിൽ നാളെ UDF വന്നാൽ, നമുക്കറിയാം UDF വന്നു കഴിഞ്ഞാൽ വിദ്യാഭ്യാസ വകുപ്പ് പലപ്പോഴും മുസ്ലിം ലീഗിനാണ് കൊടുക്കാറ്. അതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യം ഇത്തരം സംഘടനകൾക്ക് കിട്ടാറുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഇടതുപക്ഷത്തെ വരുതിയിലാക്കി തങ്ങളുടെ ഇഷ്ടത്തിന് വിദ്യാഭ്യാസത്തെ കൊണ്ടുപോകുന്ന ഇത്തരത്തിലുള്ള ആളുകൾ ഇനി UDFന് അധികാരം കിട്ടിയാൽ ഇതിലും വലിയ കാര്യങ്ങൾ ചെയ്യില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അത് മാത്രമല്ല, കോൺഗ്രസ് അധികാരത്തിൽ വരാൻ പാടില്ല എന്നും അദ്ദേഹം പറയുമ്പോൾ, അപ്പോൾ കോൺഗ്രസിനെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തി LDFനെ അധികാരത്തിലേക്ക് കൊണ്ടുവരാനാണോ BJP നേതാവായ അദ്ദേഹം ചിന്തിക്കുന്നത് എന്നാണ് ഇപ്പോൾ പലരും സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റിന് താഴെ കമന്റുകൾ ഇടുന്നത്. പക്ഷേ ഈ പറഞ്ഞതിൽ ചില രാഷ്ട്രീയമുണ്ട്, അല്ലെങ്കിൽ അത് വിശകലനം ചെയ്യേണ്ടതാണ് എന്നത് തന്നെയാണ് വളരെ പ്രാധാന്യമുള്ള കാര്യം. നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് ലിംഗസമത്വം വന്നപ്പോൾ ഈ സംഘടനകൾ എതിർത്തു. പിന്നീട് ഇപ്പോൾ സൂംബ വിവാദം വരെ എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, പലതരത്തിൽ ആണും പെണ്ണും ഇടകലർന്നുകൊണ്ട് ഉള്ള ഒരു പരിപാടിയും വേണ്ട എന്ന് ഇവർ നേരത്തെ തന്നെ ഇത്തരം സംഘടനകൾ നിലപാട് എടുത്തതാണ്. അത്തരം പ്രശ്നവുമായി ബന്ധപ്പെട്ട ഇടതുപക്ഷ സർക്കാർ തന്നെ ചില വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുമുണ്ട്. അതിലേറ്റവും ഒടുവിലായി വന്ന കാര്യം നമുക്കറിയാം, സ്കൂൾ സമയം മാറ്റ് അല്ലെങ്കിൽ സ്കൂൾ സമയത്തിൽ ചില വിട്ടുവീഴ്ചകൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് അതിൽ ചില എതിർപ്പുമായി ഇത്തരം സംഘടനകൾ വന്നു. മദ്രസയിലെ പഠനം നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരം സംഘടനകൾ രംഗത്ത് വന്നത്. പിന്നീട് സർക്കാർ ഇതിൽ നിന്നും പിന്നോട്ട് പോകുന്നതും നമ്മൾ കണ്ടു. പക്ഷേ സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട ഇടതുപക്ഷ സർക്കാർ ഇപ്പോൾ തങ്ങൾ പറയുന്ന നിലപാടിനൊപ്പമാണ്, അല്ലെങ്കിൽ ഇത്തരം സംഘടനകൾ പറയുന്നത് ഞങ്ങൾ കേൾക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. ആ നിലപാട് എത്ര നാൾ ഉണ്ടാവും എന്ന് കണ്ടറിയണമെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോസ്റ്റിന് കൃത്യമായ ഒരു പ്രാധാന്യമുണ്ട്. നാളെ ഇടതുപക്ഷം മാറി UDF വന്നാൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക് കൂടുതൽ അധികാരം കേന്ദ്രീകരിക്കാൻ, അവർക്ക് കയ്യിൽ അധികാരം കിട്ടിയാൽ എന്താവും സ്ഥിതി എന്നത് ആലോചിക്കേണ്ടതാണ് എന്നാണ് ബിജെപി നേതാവ് പറയുന്നത്. അപ്പോൾ കോൺഗ്രസ് ഇനി വരാനേ പാടില്ല എന്ന് പറയുമ്പോൾ ഇതോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ടതാണ്, സൂംബ വിവാദവുമായി ബന്ധപ്പെട്ട മുസ്ലിം മതസംഘടനകൾക്കെതിരെ ഇപ്പോൾ SNDP general secretary Vellappally Natesan തന്നെ യോഗനാഥത്തിൽ ലേഖനം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിവാദങ്ങൾ ഒടുവിൽ LDFന് ഗുണകരമാവുമോ എന്നാണ് പലരും ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകം.